Hey, good morning. അപ്പോൾ രണ്ടാമത്തെ ദിവസം കേട്ടോ Nagpur ഇലെ. ഇന്നലെ മറ്റേ ആ ജപ്പാനീസ് ഗാർഡനിലൊക്കെ പോയി അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഏകദേശം 20 കിലോമീറ്ററോളം ഇന്നലെ നടന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പല പല കാഴ്ചകളും കണ്ട് അങ്ങനെ അങ്ങനെ നടന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാലിനൊരു മസിൽ പിടുത്തവും ഇതൊക്കെയായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിപ്പോയി. അപ്പോൾ ഭയങ്കര ക്ഷീണവും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ രാത്രി നന്നായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നോക്കി ഒരു റൂം എടുത്തു. ആ റൂമിലാണ് ഇപ്പോൾ ഉള്ളത്. പിറ്റേ ദിവസം രാവിലെയാണ്. ഇന്നലെ പിന്നെ വേറെ വീഡിയോസൊന്നും എടുത്തില്ല. നേരെ തന്നെ റൂമിൽ കയറി കുറച്ച് നേരം ഉറങ്ങി, പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു വൈകുന്നേരം. എന്നിട്ട് നേരത്തെ കിടന്നുറങ്ങി. എനിക്ക് തോന്നുന്നു 8 മണിക്ക് അങ്ങനെ ഞാൻ കയറി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഒരു 8 മണിക്ക് അങ്ങനെയാണ് എഴുന്നേറ്റത്, ലേറ്റായി. ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിക്കണം. വെക്കേറ്റ് ചെയ്യണം, റൂം വെക്കേറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നലെ ഉച്ച മുതൽ, അതായത് ഞാൻ ആ പാർക്കിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉള്ള കുറച്ച് വീഡിയോസ് അതൊക്കെ ഒന്ന് കണ്ടോളൂ.
ഈ കാണുന്നതൊക്കെ ഞാൻ നേരത്തെ പോയ ജപ്പാനീസ് ഗാർഡൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഞാനിങ്ങനെ പോവുകയാണ്. ഞാനിവിടെ ഇന്ന് രാവിലെ മുതൽ ഈ ഒരു സമയം, അതായത് ഇപ്പോൾ സമയം 11:30 മണിയായി. ഈ ഒരു സമയത്തിനകം ഏകദേശം 10, 12 കിലോമീറ്റർ എന്തായാലും നടന്നു കഴിഞ്ഞു. ഞാനധികവും എവിടെ പോകുമ്പോഴും നടക്കാനാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പം അതിൻ്റെ 2-3 ബെനിഫിറ്റ്സ് ഉണ്ട്. ഒന്ന്, നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. പിന്നെ കലോറീസൊക്കെ കുറയല്ലോ. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. പിന്നെ ഉള്ളത് നമുക്ക് ഈ പോകുന്ന വഴിയിലുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് കാണാം. ഇതിപ്പോൾ തീർച്ചയായിട്ടും ബസ്സിലോ അല്ലെങ്കിൽ ടാക്സിയിലോ ഒക്കെ പോവുകയാണെങ്കിൽ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ എന്തായാലും മിസ്സാവും. അതുപോലെ ഇവിടെ കാണുന്നത് എന്തോ ഒരു അവിടെ ഒരു ബോർഡ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, ബാംബു സംരക്ഷണ അങ്ങനെ എന്തോ ഒരു സംഭവം, അതിൻ്റെ എന്തോ ഒരു സ്ഥലമാണ്. കുറേ മുളയുടെ ഒക്കെ ചെറിയ ചെറിയ തൈകളൊക്കെ അവിടെ കാണാം.
ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് കണ്ട് മെല്ലെ നടന്ന് പോവാം. പിന്നെ പുതിയ പുതിയ ആളുകളെയൊക്കെ കാണാൻ പറ്റുന്നത് ഇത്തരം നടത്തത്തിലൂടെയും അങ്ങനെയൊക്കെയാണ്. എന്തോ എനിക്ക് നടന്നു പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ നല്ല വെയിലത്ത് അതുപോലെ ഈ ഞാൻ നേരത്തെ വന്നില്ലേ ബ്രിഡ്ജ്, അതുപോലെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ ലിഫ്റ്റോ അല്ലെങ്കിൽ ബസ്സിനെയൊക്കെ ആശ്രയിക്കും. ടാക്സിയൊന്നും അങ്ങനെ ഞാൻ എടുക്കാറില്ല. ഞാൻ തീർത്തും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് യാത്രകൾ പോകുന്നത്. അതാണ് എനിക്കിഷ്ടം. ഇവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ ഒരു നൈസ് ചെറിയ കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഭയങ്കര ചൂട്, ഒരു തണുത്ത കാറ്റ്. ശരീരം വേർക്കുന്നില്ല. അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. കാരണം നാട്ടിലാണെങ്കിൽ ഞാൻ പൊതുവെ നന്നായിട്ട് വേർക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷെ ഇവിടെ വേർപ്പ് കുറവാണ്. വേർക്കുന്നില്ല എന്നല്ല, പക്ഷെ വേർപ്പ് വളരെ കുറവാണ്. പക്ഷെ തൊണ്ട ഇങ്ങനെ ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കുന്നു. ചുണ്ടുകൾ അതുപോലെ സ്കിന്ന് ഒക്കെ ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, പ്രത്യേകിച്ച് നടന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ. അതുകൊണ്ട് കാഴ്ചകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ കാണാം. വല്ല മാറ്റം തോന്നുന്നുണ്ടോ? ഒരു ഗ്ലാസും വന്നിട്ടുണ്ട്, അതുപോലെ സൺസ്ക്രീൻ ഉണ്ടായിരുന്നു, അതും എടുത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. Available resources must be fully utilised എന്നാണല്ലോ. ഞാനാണെങ്കിലൊരു എക്കണോമിക് സ്റ്റുഡൻ്റാണ്, ആയിരുന്നു, അല്ല സ്റ്റുഡൻ്റാണ്. നമ്മൾ ജീവിതത്തിൽ എപ്പോഴും സ്റ്റുഡൻസ് തന്നെയാണല്ലോ. എന്നിട്ട് ഞാൻ ഈ പോളിസി എപ്പോഴും മറന്നുപോകും. എൻ്റെ കയ്യിലുള്ളതൊക്കെ എപ്പോഴും യൂസ് ചെയ്യാൻ മറന്നുപോകും. പല യാത്രകളിലും ചിലപ്പോൾ കയ്യിൽ മറ്റേ എന്താ പറയണ്ടേ, എന്തെങ്കിലും ടിഷ്യൂസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാനത് യൂസ് ചെയ്യാൻ മറന്നുപോകും. പലതും പല യാത്രകളിലും പലതും യൂസ് ചെയ്യാതെ വീട്ടിലെത്തിയിട്ട് ഓ ഇത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നല്ലോ, ഞാൻ പിന്നെ അന്നേരം യൂസ് ചെയ്യാതിരുന്നതെന്നൊക്കെ ഉള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി അത് പാടില്ല. സംഭവം മടിയായതുകൊണ്ടാണോ വിട്ടുപോകുന്നതാണോ എന്തായെന്നും അറിയില്ല. ഇനി ഞാൻ ഈ പാത എന്തായാലും പിന്തുടരും. Available resources must be fully utilised. As a economic student I will follow the rule definitely. Lingabai Takli ആ സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിവിടുന്നൊരു 4 കിലോമീറ്റർ, സോറി നാലല്ല, ഒരു 4-5 കിലോമീറ്റർ എന്തായാലും ഉണ്ട്.
അതെ, 5 കിലോമീറ്റർ ഉണ്ട്. വഴിയരികിൽ കണ്ടതാണ്. ഇവിടെ ഒരു ചേട്ടൻ എന്തൊക്കെയോ വെക്കുന്നുണ്ട്. ഇത് മറ്റേ ഫയൽവാന്മാരൊക്കെ ഉപയോഗിക്കുന്ന ആ സാധനമല്ലേ, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളിവിടെ വെക്കുന്നുണ്ട്. ഇതേ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് ഉരച്ച് നോക്കിയാലോ. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. പഴയ മറ്റേ ഇത് മറ്റേ ഇതാണല്ലോ കോടതിയിലൊക്കെ ഉണ്ടാകുന്നത്. നിയമത്തിൻ്റെ കണ്ണുകൾ എല്ലാവർക്കും ഒരുപോലെയാണ് എന്ന് സൂചിപ്പിക്കുന്നതല്ലേ ഇതല്ലേ? നമ്മളെ പഴയ ഗ്രാമഫോൺ. വാ പോവാം. ഓൾഡ് കട്ടോൾ നക്ക സ്ക്വയർ അങ്ങനൊരു സ്ഥലമാണ്. ഒരു എനിക്ക് നടന്നു നോക്കാം. സിഗ്നൽസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. ഞാനവിടെ നിന്നിട്ട് 2 സെക്കൻഡ് ആയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കും നടക്കാൻ പറ്റി.
അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലേക്ക് പതുക്കെ കടക്കാം. ഇപ്പം ഒരു സീതാബുൾഡി ഫോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കണ്ടിരുന്നു മാപ്പിൽ. അപ്പം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. യാതൊരുവിധ പ്ലാനിങ്ങും ഇല്ലല്ലോ. അപ്പോൾ രാവിലെ ഇതുപോലെ എഴുന്നേക്കും, മാപ്പ് നോക്കും, അടുത്തെന്താണോ ഉള്ളത് അങ്ങോട്ടേക്ക് പോകും. അപ്പം അതാണിപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പതുക്കെ അങ്ങോട്ടേക്ക് വിടും. അപ്പോൾ കാണാം. അങ്ങനെ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ നിന്നത് ഇന്നലെ. നല്ല നീറ്റുള്ള വൃത്തിയുള്ളൊരു ഹോട്ടൽ. ഹോട്ടലിൻ്റെ പേര് വരുന്നത് OYO hotel highway in line, അല്ല sorry, highway blues എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ് നിന്നത്. നല്ല വൃത്തിയുള്ള നീറ്റായിട്ടുള്ള റൂം. 1000 റുപ്പീസാണ് റെൻ്റ് എടുത്തത്. അപ്പോൾ എന്നാൽ പതുക്കെ നടക്കട്ടെ. ആദ്യം എവിടെയെങ്കിലും നല്ല ഭക്ഷണം കിട്ടുമെന്നുള്ളത് അറിയണം. ഇന്നലെ ഞാനിവിടെ റൂം എടുത്തതിന് ശേഷം ഭക്ഷണം നോക്കി ഏകദേശം 3 കിലോമീറ്ററോളം പിന്നെ നടക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഭക്ഷണമൊക്കെ കിട്ടിയത്. ഇവിടെ ഹോട്ടൽസൊക്കെ കുറവാണ്. അപ്പോൾ രാവിലത്തെ കാര്യം പറയാനും ഉണ്ടാവില്ല. എന്തായാലും ഒന്ന് നോക്കട്ടെ. സമയം 10 മണി ആയിട്ടേ ഉള്ളൂ. പക്ഷേ നട്ടുച്ചക്കുള്ള വെയിലാണ്, ഭയങ്കര ചൂട്.
ഞാനിവിടെ ഇപ്പോൾ ഹൈവേയിൽ വന്ന് നിന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ പറയുന്ന സീതാപുൽജി ഫോർട്ടിലേക്ക് ഇവിടുന്ന് വല്ല ട്രാൻസ്പോർട്ടും കിട്ടുമെന്ന് നോക്കട്ടെ. ബസ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ലിഫ്റ്റ് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് മെയിനായിട്ട് ഞാൻ നോക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് റഷായിട്ടുള്ളൊരു ഏരിയ ആണ്. കുറേ കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഞാൻ കുറച്ച് നേരം നിന്ന് നോക്കിയിട്ട് കിട്ടുന്നില്ലെങ്കിൽ നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ നിന്ന് നോക്കാം. ഇതാണിപ്പം മൈൻഡിലുള്ളത്. ഈ ഭാഗത്തേക്കാണ് എനിക്കിപ്പം പോകേണ്ടത്. അപ്പം വെയിറ്റിംഗ് ആണ്. ഒരു ബസ് വരുന്നത് കാണുന്നുണ്ട്. ബസ് എങ്ങോട്ടേക്കാണെന്നൊന്നും അറിയത്തില്ല. അതിലൊരു ബസ് വരുന്ന കാണുന്നുണ്ട്. അവിടെ നിർത്തോ ഇല്ല, നിർത്താൻ ചാൻസ് ഇല്ല. അത് അങ്ങനെ അങ്ങ് പോയി. ഇത് നേരെ അതിന് ബോർഡൊന്നും കാണുന്നില്ല. അങ്ങനെ അങ്ങ് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ബസ്സിലേക്ക് വലിഞ്ഞു കയറിയിട്ടുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തു, ഭക്ഷണം കഴിച്ചില്ല. ഇനിയിപ്പം അവിടെ എത്തിയിട്ട് സീതാപുൾജി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ എൻ്റെ കയ്യിൽ 500 രൂപ മാത്രമേ ഉണ്ടായിരുന്നത്, ചില്ലറ ഒന്നും ഉണ്ടായിരുന്നില്ല. ബസ്സിൽ കയറിയപ്പോൾ ഞാനത് കണ്ടക്ടറുടെ വഴക്ക് കേൾക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ബസ്സിൽ കയറിയത്. നോക്കുമ്പോൾ ബസ്സിൽ പേയ്മെൻറ്റ് ചെയ്തത് UPI വഴിയാണ്, ഗൂഗിൾ പേ വഴി. നമ്മുടെ നാട്ടിലും ഇതുപോലെ ഏതൊക്കെ KSRTCയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് ഈ അടുത്ത് ഇതൊരു പോസ്റ്ററൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ എല്ലാ ബസ്സിലും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായാണ്. ഇത് വളരെ യൂസ്ഫുള്ളാണ് എല്ലാവർക്കും. UPI payment ആകുമ്പോൾ നമുക്ക് കയ്യിൽ ചില്ലറ കൊണ്ട് നടക്കണ്ട, ഒന്നും വേണ്ട. ഒരു അടിപൊളി പരിപാടി. ഇവിടങ്ങളിലൊക്കെ കടകളൊക്കെ വളരെ ലേറ്റായിട്ടാണ് തുറക്കുന്നതെന്നാണ് തോന്നുന്നത്. ഞാനിപ്പോൾ നടന്നു വന്ന വഴിക്ക് തന്നെ വളരെ കുറച്ച് കടകൾ മാത്രമേ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ബസ്സിൽ പോകുമ്പോൾ ഉള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതാണ് പൊഹ. ഏത് സമയം നോക്കിയാലും നമുക്ക് ഇത്തരം തട്ടുകടകളിൽ അപ്പോൾ അവിടെ ഇതാ ഒരാൾ റോഡ് സൈഡിലിരുന്ന് മുടി വെട്ടുകയാണ്. നല്ലൊരു കാഴ്ചയാണല്ലോ. നമ്മുടെ നാട്ടിലും പണ്ടൊക്കെ ഉണ്ടായ കാഴ്ചകൾ തന്നെയാണിതൊക്കെ. നമ്മുടെ നാട്ടിലിപ്പോൾ അതൊക്കെ അന്യം നിന്ന് പോയിരിക്കുന്നു. എന്നാൽ ഇവിടെ ഇപ്പോഴും നമുക്ക് റോഡ് സൈഡിലിരുന്ന് മുടി വെട്ടുന്നവരെയൊക്കെ കാണാം.
ഏതോ ഒരു ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുവിധം എല്ലാവരും യാത്ര ചെയ്യുന്നത് ഇതുപോലെയാണ്. മുഖം മുഴുവനായി മൂടിക്കെട്ടിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ അല്ലാതെ യാത്ര ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, എങ്കിലും പൊതുവെ അതിപ്പോൾ ആണായാലും പെണ്ണായാലും ഇതുപോലെ മുഴുവനായിട്ട് മൂടിക്കെട്ടിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇവിടുത്തെ കഠിനമായ ചൂടിനെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗമാണിത്. പുറത്ത് വണ്ടിയിൽ മാത്രമല്ല ബസ്സിലാണെങ്കിലും നമുക്ക് അതുപോലെയുള്ളവരെ കാണാം. അതുപോലെയുള്ള ഡ്രസ്സല്ല, മുഖം മുഴുവനായി മൂടിക്കെട്ടിയിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരെ കാണാം. ഇദ്ദേഹത്തിൻ്റെ കഴുത്തിലുള്ള ഷോള് ഇദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ എടുത്ത് മുഴുവനായി കവർ ചെയ്യും. ലോക്കൽ ട്രാൻസ്പോർട്ട് കൂടി എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഇന്നലെ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതിനുള്ള അവസരമാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം 8 കിലോമീറ്ററോളമാണ് എനിക്കിപ്പോൾ യാത്ര ചെയ്യേണ്ടത്. ഇവിടെ ഒറ്റ നോട്ടത്തിൽ ട്രാഫിക് വളരെ ഉണ്ടെങ്കിലും നമ്മുടെ വണ്ടി വളരെ സ്മൂത്തായിട്ടാണ് പോകുന്നത്. എല്ലാ വഴികളും വൺ വേ റോഡുകളായിട്ടാണ് ഇവിടെ ഉള്ളത്, ഞാനിപ്പോൾ സഞ്ചരിച്ചത് വെച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ വളരെ മാരകമായ ട്രാഫിക് ബ്ലോക്കുകളൊന്നും ഇവിടെ നേരിട്ടിട്ടില്ല. വണ്ടി ഇപ്പോൾ ഒരു അണ്ടർ പാസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുകളിൽ മെട്രോ ലൈന് നമുക്ക് കാണാം. ഇവിടെ വഴിയോര കച്ചവടങ്ങൾ, വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന കുറേ ഷോപ്പുകൾ നമുക്ക് കാണാം. ഇതുപോലെയുള്ള കുറേ ഓട്ടോറിക്ഷകൾ നമുക്ക് ഇവിടെ ധാരാളം കാണാം. ഇവർ ഷെയർ ടാക്സികളാണിത്. അങ്ങനെ സീതാബന്തി ഏകദേശം എത്തിയിട്ടുണ്ട്. ഞാൻ വന്ന ബസ് അതിനപ്പുറത്തുള്ള ബസ്സാണ്. അപ്പോൾ എനിക്കിനി ഇവിടുന്ന് തിരിച്ചിങ്ങോട്ടേക്ക് നടക്കണം. ഇവിടുന്നൊരു എനിക്ക് തോന്നുന്നൊരു 1 കിലോമീറ്ററോളം തിരിച്ച് നടന്നാലാണ് ഞാൻ പറഞ്ഞ ഫോർട്ടിലേക്ക് എത്തുക. ഇവിടെ ഹൈവേ ആണ് പാസ് ചെയ്യുന്നത്. അതിൻ്റെ മേലെ കൂടെ നമുക്ക് റെയിൽവേയുടെ ലൈനും കാണാവുന്നതാണ്. ഇത് വളരെ മനോഹരമായി നിർമ്മിച്ച കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള തൂണിൽ നല്ല ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ള ഒരു നല്ല മനോഹരമായ കാഴ്ച നമുക്കിവിടെ കാണാം.
Zero mile freedom park, zero mile metro plaza എന്നൊക്കെ പറഞ്ഞ ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ സ്ഥലത്തിന്റെ പേരാണ് zero mile എന്ന്. ഇവിടെ നല്ല അച്ചടക്കത്തിലാണ് വാഹനങ്ങളൊക്കെ ഓടിക്കുന്നത് കാണുന്നത്. ഇടയ്ക്ക് ഇതുപോലെ ഓരോ ആൾക്കാർ കയറി പോകുന്നതും കാണുന്നുണ്ട്. എന്നിരുന്നാലും പൊതുവേ നോക്കുകയാണെങ്കിൽ വളരെ അച്ചടക്കത്തോടു കൂടിയാണ് ട്രാഫിക് റൂൾസുകളും അതുപോലെ തന്നെ സിഗ്നലുകളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ വാഹനങ്ങൾ ഓടിക്കുന്നത്. ഏകദേശം സീതാബന്തി പോർട്ടിന്റെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല വിശപ്പുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ ബസ്സിൽ വരുന്ന വഴിക്ക് അടുത്ത് ഞാനൊരു ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഒരു ഔട്ട്ലെറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് പോകണോ അതോ വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും കഴിച്ചാൽ മതിയോ എന്നാണ് ഞാനിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നോക്കട്ടെ. ഈ മതിലിന്റെ മുകളിൽ സ്പേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ച് നമുക്ക് കാണാം. ഈ മേലെ കൂടെ പോകുന്നത് മെട്രോ ആണ്. ഇതാ, അതെ, zero mile of India എന്നാണ് ഈ സ്ഥലത്തിലെ അവിടെ ഒരു ബോർഡ് വെച്ചതായിട്ട് കാണുന്നത്. ഇവിടെ ആയിരിക്കണം ചിലപ്പോൾ ഇന്ത്യയുടെ മധ്യഭാഗം. Nagpur അറിയപ്പെടുന്നത് തന്നെ city of centre of India എന്നാണല്ലോ. Zero mile of India, ഇതാണ് zero mile stone. ഇതിൽ ഗൂഗിൾ നോക്കിയപ്പോഴാണ് ഇതിന്റെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് മനസ്സിലായത്. ഇത് എന്താണെന്ന് വെച്ചാൽ, പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ മധ്യഭാഗം കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കിയിരുന്നു. അപ്പോൾ പണ്ടത്തെ ഇന്ത്യ അറിയാലോ, പാകിസ്ഥാനും ബംഗ്ലാദേശുമൊക്കെ കൂടിച്ചേരുന്ന ഇന്ത്യ. ആ ഇന്ത്യയുടെ മധ്യഭാഗമാണ് ഈ കാണുന്ന കല്ല്. ഇതാണ് പുരാതന ഇന്ത്യയുടെ മധ്യഭാഗം. ഈ കാണുന്ന 4 കുതിരകൾ ഇന്ത്യയുടെ 4 അതിർത്തികളെയാണ് സൂചിപ്പിക്കുന്നത്.
ഇപ്പോൾ ഇവിടം അണ്ടർ റീകൺസ്ട്രക്ഷനിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ളതൊന്നും കയറി കാണുവാൻ നമുക്ക് സാധിക്കില്ല. 1802-ലാണ് വില്യം ലാപ്ടൺ എന്ന ബ്രിട്ടീഷ് കാലാൾപ്പടയിലെ ഉദ്യോഗസ്ഥൻ രാജ്യത്തിൻ്റെ ട്രിഗ്നോമെട്രിക്കൽ സർവേ ആരംഭിച്ചത്. അന്ന് Nagpur ഇനെ ഇന്ത്യയുടെ മധ്യഭാഗമായി കണ്ടാണ് ഇത് സർവേ ആരംഭിച്ചത്. അങ്ങനെ 70 വർഷമെടുത്താണ് ഈ സർവേ പൂർത്തീകരിച്ചിട്ടുള്ളത്. 1907-ൽ ഒരു സ്തൂപവും തൊട്ടടുത്ത് അളവുകൾ ഉൾപ്പെടുത്തിയ ഒരു കല്ലും സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഭാഗത്ത് കണ്ട 4 കുതിരകളുണ്ടല്ലോ, അത് രാജ്യത്തിൻ്റെ 4 അതിർത്തികളെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യ വിഭജനം കഴിഞ്ഞതിന് ശേഷം, അതായത് പാകിസ്ഥാനും ബംഗ്ലാദേശും വിഭജിച്ച് പോയതിനു ശേഷം ഇപ്പോൾ നിലവിൽ മധ്യപ്രദേശിലെ കട്നി ജില്ലയിലെ കരൗദി എന്ന് പറഞ്ഞ ഗ്രാമമാണ് ഇന്ത്യയുടെ മധ്യഭാഗമായിട്ട് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. Police quarter headquarters Nagpur. വെറുതെ അല്ല ഇവിടെ ഇത് സ്പേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചിത്രങ്ങളിവിടെ വരച്ചു വെച്ചത് കാണുന്നത്. സ്പേസ് മാത്രമല്ല, നമ്മുടെ യുദ്ധവിമാനങ്ങളും അതുപോലെയുള്ള മറ്റ് ഇതിൻ്റെയൊക്കെ ഫോട്ടോസാണ് ഇവിടെ വരച്ചു വെച്ചിട്ടുള്ളത്. ഇത്തരം മരങ്ങൾ, അതും വൻ മരങ്ങളൊക്കെ റോഡിൽ ഉള്ളത് വളരെ വളരെ അനുഗ്രഹമാണ് കാൽനട യാത്രക്കാർക്ക്. ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി കഴിഞ്ഞാലാണ് വൻ വികസനവും റോഡുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. പക്ഷെ ഇവിടെ കാണുന്നത് വൻ മരങ്ങളൊക്കെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന റോഡ് സൈഡുകളൊക്കെയാണ്. നടന്നു പോകുന്നവർക്കിത് വളരെ വലിയൊരു അനുഗ്രഹമാണ്. ഈ കൊടും ചൂട്ടത്തും അധികം ചൂട് തോന്നാതെ ഒരു ചെറിയൊരു തണലൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരാശ്വാസം വളരെ വലുതാണ്. ഈ വലിയ വലിയ മരങ്ങൾ, അതും നാഷണൽ ഹൈവേയുടെ അടുത്തൊക്കെ ഉള്ളത് നമുക്കിവിടെ ധാരാളം കാണാം. കാൽനട യാത്രക്കാർക്കും അതുപോലെ അല്പം ഒന്ന് വിശ്രമിക്കാൻ സൈഡാക്കുന്നവർക്കൊക്കെ വലിയൊരു അനുഗ്രഹമാണത്. ഇവിടെ എന്തോ ഒരു എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ബോർഡൊന്നും കാണുന്നില്ല. ഒരു സമരപ്പന്തലൊക്കെ അവിടെ കാണുന്നുണ്ട്. 46 ദിവസമായിട്ടുള്ള എന്തോ ഒരു സമരമാണ്. അതുപോലെ ഇപ്പുറവും ഇത് മിക്കവാറും സെക്രട്ടേറിയറ്റ് ആവാനാണ് ചാൻസ്. അവിടെയാണല്ലോ ഇത്തരം സമരങ്ങളൊക്കെ അരങ്ങേറുക.
ആ കാണുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ Nagpur-ലെ ആസ്ഥാനമാണ്. ഇവിടെ നമുക്ക് ആരുടെയൊക്കെയോ, എനിക്കറിയില്ല ആരാണെന്ന്, ഒരു കരിങ്കൽ വിഗ്രഹങ്ങൾ പ്രതിമകളൊക്കെ കാണാം. അതുപോലെ ഇവിടെ ഇത് ഡോളറിൻ്റെ സൂചിക, അതുപോലെ റുപ്പിയുടെ സൂചിക. ഇതെന്താണ് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതെനിക്ക് തോന്നുന്നു UAEയുടെ ആണോ എന്നൊരു ഡൗട്ടുണ്ട്. അങ്ങനെയുള്ളതൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് ഒരു സൈക്കിളിൽ ഒരാൾ പോകുന്നതായിട്ടുള്ള പ്രതിമ കാണാം. ഒരു വെയിലത്ത് ട്രാഫിക്കിലൂടെ കഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെ ഒരു ഇത് കെട്ടിവെച്ചിട്ടുള്ളത് എന്തുകൊണ്ടും അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. വളരെ ഒട്ടേറെ പേർക്ക് ഇവിടെ വെയിലിൽ നിന്നും ആശ്വാസം കണ്ടെത്തുവാനാവുന്നുണ്ട്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ട്രാഫിക് റൂൾസ് വയലേഷൻ കൺട്രോളിങ്ങും സിസ്റ്റം കൂടി ആയിരിക്കാം. കാരണം ട്രാഫിക്കിൽ നിൽക്കുന്നവർ മുന്നോട്ടെടുത്ത് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അല്പം തണലുണ്ടെങ്കിൽ അവരെയൊക്കെ അവിടെ പിടിച്ചു നിർത്താനാവും. എന്തായാലും നല്ലൊരു രീതിയാണ്. ഇവിടെ ഇപ്പോൾ വൻ ക്യൂ ആണ്. ആഹാ, അദ്ദേഹം അതാ നടപ്പാതയിലൂടെയൊക്കെ ബൈക്കെടുത്തിട്ട് പോകുന്നു. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടെ അത്ര വലിയ തിക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ വൻ ബ്ലോക്കാണ് കാണുന്നത്. ഒരു 2 മിനിറ്റ് മുന്നേ കണ്ടതുപോലെയല്ല ഇവിടുത്തെ റോഡുകൾ പിന്നീട് കാണുക. ഇതാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. ചെറിയൊരു സന്തോഷ വാർത്തയുണ്ട്. ചെറുതായിട്ടൊന്ന് പണി പാളി. ഈ സീതാപുൾത്തി ഫോർട്ട് എന്ന് പറയുന്നത് മിലിറ്ററിൻ്റെ അണ്ടറിലുള്ള സാധനമാണ്. അപ്പോൾ അവിടെ മിലിറ്ററിക്കാർക്ക് മാത്രമേ എൻട്രി ഉള്ളൂ, പൊതുജനങ്ങൾക്ക് എൻട്രി ഇല്ല. പിന്നെ ജനുവരി 26-ന് എൻട്രി ഉണ്ടാവും. അത് പിന്നെ അവിടുത്തെ പരേഡും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞത്, Nagpur അങ്ങനെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവിടുത്തെ ചൂട് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇതിലേ കൂടെ ഇങ്ങനെ വെറുതെ നടന്നു വന്നു. സംഭവം ശരിയാ, ഞാൻ 2 ദിവസമായല്ലോ നടക്കുന്നത്, നല്ല ചൂടാ, നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം എനിക്കൊരു സ്ഥലം പറഞ്ഞു തന്നു. ഇവിടെ ഒരു അടുത്തൊരു ബൗദ്ധ സ്തൂപയുണ്ട്, അങ്ങോട്ടേക്ക് പോയിക്കോ, അവിടെ നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്, നല്ല റെസ്റ്റൊക്കെ ചെയ്യാം, അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കട്ടെ.